ചെക്കിംഗ് ആണ്, ചെക്കിങ്. ഇതെന്താ ഈ ആൾക്കാർ നോക്കണം, ആൾക്കാർ ആൾക്കാർ നോക്ക.
കൈ ഞാനോട്
ഒന്നും കൊണ്ടുവന്നിട്ടില്ല സാർ. ബാസിന്
ഓക്കെ പോ.
മാൾക്ക് വരുന്നതിന്റെ ചെക്കിങ് കേട്ടോ. ചേച്ചി വരുന്നുണ്ട്, ഇവിടുത്തെ ചേച്ചി വരുന്നുണ്ട് ബാക്കില്.
അപ്പൊ ഗൈസ്, ഞങ്ങളൊരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് ഒരു സ്വാഗതം. നമ്മളിപ്പോ എവിടെ ഉള്ളേ?
നമ്മളിപ്പം ഗോകുലം മാളില്
ഗോകുലം മാളില്. നമ്മൾ പടം കാണാൻ വന്നാണ്. അസ്രു, അർഷു എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന്.
ഇന്നെല്ലാവരും ആനാന്റെ വണ്ടിന്റെ ഡെലിവറി ഇനി അതൊക്കെ കഴിഞ്ഞാൽ നമ്മളിന്ന് ഫുഡൊക്കെ കഴിച്ച് ഗോകുലം മാളിലേക്ക് വരാമെന്ന് വിചാരിച്ചു.
വാ ബാസില വാ.
ഞാനും ബാസിലും ജോർജിയയിലും കേട്ടോ. ജോർജിയയിലെ സ്ഥലങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ ഉഷാറായിട്ട് അടിപൊളിയായിട്ടില്ല എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ സൂപ്പർ.
സൂപ്പർ,
ബാസിൽ അതുകൊണ്ട് വ്ളോഗൊന്നും എടുത്തിട്ടില്ല. ഓന് ഫുള്ള് ആ ഫുൾ എൻജോയ്.
എൻജോയ് ചെയ്യേ.
ആ ഒന്നല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷ ഒരു ദിവസം ഒരു പതിനൊന്ന് ഇരുപത് വട്ടം വിളിക്കുന്നുണ്ട്. അപ്പൊ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ബ്ലോഗ് എടുത്തിട്ട് കാര്യം
എല്ലാത്തിനും കൂടി എല്ലാത്തിനും കൂടി സമയം കിട്ടിയില്ല. റീൽ ഇടണം.
ആ അങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി,
അയ്യോ
വന്നിട്ട് കഴിഞ്ഞതൊക്കെ അവസ്ഥ.
ഞാൻ അവിടെ കയറി.
ഇതും കൂടി സഹിക്കാൻ പറ്റും.
തലടിച്ച്
ഇതെന്റെ ഐഡിയ ആയി പോയി ഇത് ബാസില്.
ഇജ് കേറ ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഒരു വയത്ത് നിക്കണ്ടേനി. വേദനയോ?
നിലത്ത് മുട്ടിട്ട് നല്ല സുഖമുണ്ട്. സ്പോഞ്ച് തട്ടിയേരി.
അപ്പൊ ഗൈസ്, ബാസിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് ജോർജിയയിലെ ബോക്സിംഗ് ക്ലാസ്സിനൊക്കെ വന്നാണ് ഒന്ന് എയിമായി വരികയാണ്. അപ്പൊ ബാസിന് ആലപ്പുഴ ജിംഖാന കണ്ടു കണ്ട് ആ ഒരു ഉണർവ് കിട്ടണം എന്ന് പറഞ്ഞു തലച്ചോറിൽ. എന്നിട്ട് ബോക്സിങ്ങിന് പോയി ചേരാലോ അവരുടെ അല്ലേ?
ഇനി കുറച്ച് സാധനം വരാണ്ട്,
എന്താ പറയുന്നത്
എന്ത് സാധനം?
സസ്പെൻസ്.
ഒന്ന് കാണിച്ചെടുക്ക. ബോക്സ് കോച്ച് പഠിപ്പിച്ചൊന്ന് കാണിച്ചെടുക്ക.
എബന്റെ വേഞ്ചത്ത്
മുടി ഒന്ന് ഇതിന് ഇങ്ങനെ നിൽക്കണം.
ആ ഇങ്ങനെയല്ല,
ഇങ്ങനെ ഈ ഫേസ് എപ്പോഴും പ്രൊട്ടക്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വെച്ചാ പിടിച്ചേക്ക്, പിടിച്ചേക്ക്, ലിഫ്റ്റ് പിടിച്ചേക്ക്. ആളുണ്ടോ? എന്നാ പോയിക്കോട്ടെ, എന്നാ പോയിക്കോട്ടെ. മണ്ട ലിഫ്റ്റ് പിടിച്ചേക്കാൻ പോയി, കടഞ്ഞ ലിഫ്റ്റ്.
ലിഫ്റ്റ് പിടിച്ചൊക്കെ
ആ ഞാൻ കാണിച്ചു തരാം.
ഇത് എന്നോട് തന്നെ ഫൈറ്റ് ചെയ്യും കർണാടകയില്.
ലിഫ്റ്റിന്റെ ഉള്ളിൽ നിന്ന് അടി ഉണ്ടാക്കുക.
അതായത് നമ്മൾ ഫസ്റ്റ് എങ്ങനെ ചെയ്യേണ്ടവരോ, ഇങ്ങനെ നിന്നിട്ട് നമ്മളെ ഫേസ് ഒരു കൈ എപ്പോഴും ഫേസ് പ്രൊട്ടക്ട് ചെയ്തേക്കണം.
ആ
എന്നിട്ട് ഇതുകൊണ്ട് ഫേക്ക് ചെയ്തിട്ട് ആ മൊമെന്റ് ഏത് അല്ല, ഇത് കൈ എടുക്കരുത്, ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തന്നെ പിടിക്കണം.
അപ്പൊ ഈ ഫേസ് ഓപ്പൺ ആയി. ആ ആ
എന്നിട്ട് അവിടെ പഞ്ച് ചെയ്യാം.
അങ്ങനെയല്ലടാ, കാൽമല. ആ
നമ്മൾ ഇത് പിളർന്നോ
നമ്മള് മേലെ ഏറ്റവും മുകളിലെ ഫുഡ് കോർട്ടില്. അപ്പൊ എങ്ങനെ
അങ്ങനെ. അതായത് ഈ കൈ കൊണ്ട് എപ്പോഴും ഫേസ് പ്രൊട്ടക്ട് ചെയ്യണം.
ഇങ്ങനെ നിക്കണ്ടേ?
ആ ആ രണ്ട് കൈ അങ്ങനെയല്ല, ആണോ?
ആ രണ്ട് കേക്കണ്ടേ?
രണ്ട് കൈ പൊക്കും
ആ രണ്ട് കൈ. എന്നിട്ട് ഒരു കൈ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിട്ട് മറ്റേ കൈ കൊണ്ട് അല്ലേ?
ഇങ്ങനെ.
അതായത് ഇവിടെ ഇടി കൊള്ളരുത്.
നമുക്ക് ബേസിക് കിട്ടിയിട്ടുള്ളൂ,
നബീലിന്റെ മൂക്കിനിട്ട് കൊടുത്താ.
ബേസിക്കായിട്ട്. ഏ വേണ്ട വേണ്ട വേണ്ട, ഏ വേണ്ട വേണ്ട, എനിക്ക് കാണിച്ചണ്ട.
കാണിച്ചു തരാം.
ഓനാണ് അതിന്റെ ആള്.
ഇതെവിടെ ഇതെത്തിയില്ല. ഫസ്റ്റ് സെക്കൻഡ് ഫോർത്ത് നമ്മൾ ഓടി നിക്കില്ലല്ലേ, ആ താത്താർ നിൽക്കൊണ്ട് നമ്മൾ ഇവിടെ എത്തി.
അങ്ങനൊക്കെ
ആ ബാസിൽ പിന്നെ ജോർജ് എന്നൊരു ഐഡിയ എനിക്ക് പറഞ്ഞു, ഇത് ഞാൻ നെക്കി കുടിച്ചു കഴിഞ്ഞാല് വേറെ ആരും ലിഫ്റ്റ് പിന്നെ തുറക്കാൻ കഴിയില്ല എന്നുള്ളത്.
ലിഫ്റ്റ് പിന്നെ തുറക്കാൻ കഴിയില്ല, നേരെ താഴത്തേക്ക്.
ഇത് നിൽക്കിയാലോ
നേരെ നാലിക്ക പോയത്
ഉം അത് ഇനി നല്ല എത്തിയിട്ടേ നിൽക്കുള്ളൂ. നമ്മൾ അങ്ങനെ നെക്കി പിടിച്ചു കഴിഞ്ഞാല്.
പോടായിരുന്നു, വേറെ
അത് വേറെ ആരും നെക്കാത്തോണ്ട്
അല്ല, അനക്ക് അന്ന് ബത്തൂമിനെ കാണിച്ചു തന്നില്ലേ?
നിക്കാത്തോണ്ട്
അതും അന്ന് ആരും
ബത്തൂമിന്ന് അൻപത് നിലന്റെ താഴത്ത് വരെ ഒറ്റ സ്ട്രെച്ചിൽ ഞങ്ങൾ ഇറങ്ങി.
അവിടെ ആരും അങ്ങനെ വരലൊന്നുമില്ല, സീസണില്ലാത്ത സമയത്തൊക്കെ.
നിറച്ച ആൾക്കാരുണ്ട്, പേരും തിരക്ക്.
ഏയ് ഷാനു, ഷാനുക്ക, ഹായ് ഷാനുക്ക,
എടാ ഷാനു, ഷാ
ഞാനിക്കാ
ബിഗ് ഫാനിക്ക.
ഷാനു അല്ലേ?
ഇക്ക തിരക്കിലാണോ?
ഞാൻ കുറച്ച് തിരക്കിലാണ്.
നമ്മൾ വ്ളോഗിങ് വ്ളോഗിങ്ങിലാണ്.
ഔ എന്തൊക്കാ
അപ്പോൾ താങ്കൾക്ക് എന്താണ് ഇന്നത്തെ ഈ ഒരു പടം കാണലിനെ കുറിച്ച് പറയാനുള്ളത്? താങ്കൾ ഏത് പടത്തിനാണ് കയറുന്നത്?
ജിംഖാനാണോ തുടരുവാണോ?
ആക്ച്വലി രണ്ട് ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കേട്ടോ. ഒരു കുറച്ച് ടീം തുടരും, ആ
തുടരുമല്ല, തുടരും
തുടരൂ.
ഓ തുടരും. ഇജ്ജ് പോണെന്ന്
തുടരും.
അനക്കെന്താ പറ്റി? അന്നെന്താ പറഞ്ഞു വിടുന്നത് ആണോ?
ഞാൻ ആറ്റിറ്റ്യൂഡ് എടുക്കാം.
വെറുതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും
അലിൻ ജോസ് ഉണ്ടില്ലേ,
അലിൻ ജോസ്
ഫാനാണ്.
അങ്ങനെ കേട്ടോ.
ഫാനാണെങ്കിൽ മാറി
പേരാണെങ്കിലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും.
ഓ തുടരുത് തുടരുത് തുടരുത്
കരയാണെങ്കിലും
അങ്ങോട്ട്.
തുടരുത് തുടരുത് തുടരുത്.
ഏ ആ ഞാൻ കരുതി.
ഏയ് അലിൻ ജോസാണേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോ എന്നാ നബീല അലിൻ ജോസിന്റെ ആ റണ്ണിങ് സ്റ്റൈലും ചെയ്ത് കാണിച്ചെടുത്താ
എന്നാലും കുറച്ച് രണ്ട് വാക്ക്. ഔ
കാണിക്ക്, അന്റെ വ്ളോഗല്ലേ?
ഇവിടുന്ന് ചെയ്ത് കാണിച്ചു
അലിൻ ജോസ് ഒരു സാധനം എടുക്കുന്ന ഒരു സാധനം ഉണ്ട്
ഇങ്ങനെ
എന്താണ് ആ എങ്ങനെ?
ഓട്ടോറിക്ഷന്ന് നിലത്ത് പൈസ ഇട്ടാല്.
മറ്റേ ചാട്ടം മറ്റേ ഓട്ടം.
അതെടെ അല്ലേ വേണ്ട.
അലിൻ ജോസ് കംപ്ലൈന്റ് കൊടുത്താൽ നിങ്ങളെ ഫുള്ള് പോകും.
ആ സീനാവും.
എന്തിനാ നമ്മളെന്നോട് കൊടുക്കണേ? ഞങ്ങൾക്ക് വേറെ അലിൻ ജോസ് ആളെ അറിയാം, ജോർജിയയിലുണ്ട് വേറെ ഉണ്ട്, പിന്നെ
ആ മറ്റേ ആള് നമ്മള് കണ്ടേ.
അലൻ ജോസ്
വേറെ ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നമുക്ക്.
അലൻ ജോസ്
അല്ല, ബല എവിടെ നിന്റെ ടീംസ് എവിടെ?
ഓരൊക്കെ എടെ ചെക്കന്മാരെടെ?
മിക്കി കയറി.
മിക്കി കയറി.
ചെക്കന്മാര് കണ്ണടിച്ചതാ വരുന്നതാ വരുന്നത്.
നമുക്ക് കാശിക്കന്റെ
അല്ല നമുക്ക് ഫോട്ടോ വരക്കണം,
ഫോട്ടോ അവിടെ ആരോ വരക്കുന്നുണ്ട്.
അപ്പൊ തന്നെ വരച്ചരോ?
നമുക്ക് ഭാഗത്ത് വെച്ചത്
ടൈം എടുക്കും,
അവിടെ പത്ത് മിനിറ്റ് കൊണ്ട് പറഞ്ഞേ. എന്നാ പടത്തിന്
എവിടെ? ഡിജിറ്റൽ കാരിക്കൽ ജസ്റ്റ് ടെൻ മിനിറ്റ്സ്.
പടം തുടങ്ങാൻ സമയം എടുക്കും. പടം തുടങ്ങാൻ അര മണിക്കൂറുണ്ട്.
മസാജ് കസാരുണ്ടോ?
അതവിടെ ഓ ഇവിടെ ഉണ്ടോ?
ബാസിൽ എച്ച മസാജ് കസാരയിൽ ഇരുത്തോ?
എവിടെ ബാ,
എന്നാ വാ,
പക്ഷെ മാസ എന്നാ വാ,
നമുക്ക് സമയല്ലേ? സമയല്ല.
ഇത് കുടിച്ചാനോ?
ഇത് കുടിച്ചിട്ട് വരാനോ
ആ ഇവിടെ ഉള്ളിക്ക് വെള്ളമൊന്നും കയറ്റില്ല.
ആ ഉള്ളിൽ കയറ്റാൻ പറ്റൂല, ഉള്ളിൽ കച്ചവടം നടക്കൂല.
എന്നാ
ഏട്ടാ?
ഉള്ളിലൊരു വെള്ളത്തിന് തൊണ്ണൂറ് റുപ്യ ആണ്. മിനറൽ വാട്ടറിന് തൊണ്ണൂറാണ്.
പുറത്തുനിന്ന് പുറത്തുനിന്നൊരു വെള്ളം ഇതിന് അറുപത് ഉറുപ്പിക എടുത്താൽ മതി. പക്ഷെ ഉള്ളിൽ നിന്ന് ഇതിന് നാനൂറ് ഉറുപ്പിക എടുക്കണം.
മിനറൽ വാട്ടറിന്, ഇതിനല്ല, മിനറൽ വാട്ടറിന് തൊണ്ണൂറ് റുപ്യ.
Mineral water.
ഇതാ ആ താത്ത പിടിച്ചു വരുന്ന വെള്ളം കണ്ടത് Minerals ആണ് കംപ്ലീറ്റ്.
This is business. ഇത്ര വെള്ളം.
ഗൈസ് അപ്പൊ നമ്മള് പടം കഴിഞ്ഞിട്ട് വരാം.
മെസ്സേജ് അയക്കട്ടോ, ഞാൻ എന്നാ വിളിക്കാം.
എല്ലാവരും ഉണ്ട്, എല്ലാവരും കാണിച്ചു കൊടുക്കാം.
അസ്സലാമു അലൈക്കും.
നിഹാല് വരുന്നുണ്ട്. ഇതെന്താ ഇതെന്താ
ഇതിന്റെ ഡ്രസ് നാട്ടിൽ പോകും. അതിനെ കേക്കോ പറയുന്നേ കേക്കോ?
നാ ആ കേക്കും കേക്കും.
അപ്പത്തി പാത്തയ അത്തത്തി തേ തേ തു.
ഇതെത്താ പോയില്ല?
ഏ
പോവാണ്. അർഷബാത്ത് വരുമ്പോ
ഹർഷാബാദിലൂടെ പോണേ.
ആ പാത്തോ അല്ലെ ഞാൻ വണ്ടി ഓട്ടും.
ആരാ വണ്ടി ഓടണേ?
ഇല്ല, ഞാൻ പോവാണ്. ലേറ്റ്, നല്ല ലേറ്റ്. ഇനി എന്തിനാണ് ഏതിനാണ് അതൊന്നല്ല കേട്ടോ.
ഓനടാ
ഞാൻ കൂട്ടുകാരെ ഗൾഫ് പോവാ, അതിന് കാണാൻ പോവാ.
ഗൈസ്, ഞാന് കൂട്ടുകാരൻ ഗൾഫൊക്കെ പോവാന്നില്ല പേരിൽ ഇവിടുന്ന് പോവുന്നുണ്ട്.
പേര്
അസറോ ബാക്കി പറഞ്ഞ
ഞാനെന്താ വെച്ചാ ഇടക്കിടക്ക് ഞാനെന്താ വെച്ചാ ഇടക്കിടക്ക് മറ്റേ പൊറോട്ട പൊതി പാർസൽ എടുക്കണ മാതിരി ഒരു പൊതി പാർസൽ എടുത്ത് പോകും.
പേരിലേക്കോ? ആ
അതെന്താ ഞങ്ങൾ ചെക്ക് ചെയ്യലില്ല. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ ഞങ്ങൾക്ക്
കയ്യോട്
കാണിച്ചു തരാണ്.
അല്ല, നിയാലൊന്ന് ബാംഗ്ലൂർ
വേണ്ട വേണ്ട
ഡ്രസ്സാ ഡ്രസ് മാത്രം
പോയി വന്നു.
ബാഗിലോ
ബാഗില് ഡ്രസ്സാ, ലേഡി ഡ്രസ്.
ലേഡീസിന്റെ ഡ്രസ്, ലേഡീസിന്റെ ഡ്രസ്സാണല്ലോ.
ഇതിന്റെ പാന്റും കൈ.
അതെന്താ വെച്ചാൽ ഇടക്കിടക്ക് പണ്ടൊന്നും ഈ ഒരു സ്വഭാവം ഇല്ല ഇനി.
അത് ഉപ്പും മുളക് മാങ്ങ ഇടക്കിടക്ക് തിന്നാന്.
ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല്
നോക്ക് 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 നോക്ക്,
ഉപ്പും മുളകും
അത് മാങ്ങ തിന്നുമ്പോ ഉപ്പും മുളക്
അതിതീവ്രം.
മാങ്ങ എപ്പോഴാ കിട്ടുക അറിയില്ലല്ലോ. കിട്ടുപ്പെടുത്ത് തേച്ച് തിന്നാലേ.
ഉപ്പുമുളക് തേച്ച് തിന്നാൻ
അതല്ല,
സഞ്ചരിക്കാണ്.
അതെ എന്നാ നമുക്ക് പടം കാണാൻ കയറാം.
സഞ്ചരിക്കുന്ന സ്പൈസ് വണ്ടി.
നീയാലെന്തായാലും നമ്മളൊരു ചാമ്പി പോവാണ്.
ആയിക്കോടാ, ഞമ്മളെ കൂടെ ഒഴിവാക്കിപ്പോ.
ഉക്കാശന്റെ ഉക്കാശന്റെ കവറെ കൊണ്ട് ഉമ്മാന്റെ പോണ വിരുന്നോണ.
ഇമ്മേ ഈ കവർ ഇന്റെ കവറാണല്ലോ.
ആ എന്താലേ അവിടെ സേഫ് ആക്കി വെച്ചാണ്.
ഇന്റെ ഡ്രസ് എന്താട്ടി? ഓക്കെ ഓക്കെ, അനുവിന്റെ വണ്ടിയിലല്ലേ?
ഞങ്ങൾ കുളിക്കാൻ നിൽക്കുന്നു. ആ തിരക്കി പെട്ടുപോയി.
ഓക്കെ ഓക്കെ മുത്തേ,
ഇല്ല,
നമ്മളില്ലാണ്ട് പടത്തിന് കയറല്ലേ. ഇതൊന്ന് വൈടിഞ്ഞ് മൂക്കിനുള്ളിൽ
എന്നാ അപ്പൊ ശരി.
എന്നാ അത്
അത്ര അത്രേ ഉള്ളൂ അല്ലേ? പിന്നെ മൈക്കൊന്നും ഇല്ല ഇതിമേ.
എന്നാ വാ, എന്നാ വാ, അത്ര ഉള്ളെങ്കി വാ.
എന്നാ വാ, അത്ര ഉള്ളെങ്കിൽ ഇങ്ങോട്ട് വാ.
അല്ല അങ്ങനല്ല, അങ്ങനെ പറയരുത്.
ഏ
അല്ല വണ്ടി ഒരു ഇന്നെ വിളിക്കാൻ ആൾക്കാര് പാത്തു.
ആര് പാത്തുന്റെ ഇപ്പൊ പോണത് അവിടെ എത്തുവാവോ?
ഇജ്ജ് വിട്ടു, ഇജ്ജ് വണ്ടി ഇട്ടോ കേട്ടോ.
ഞാൻ വണ്ടിക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ
പാത്തു പാത്തുവിന്റെ അടുത്ത് പോകേണ്ട ആള് ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ ആരോ
ഇല്ല,
അതെന്താ അറിയോ?
കാണാൻ വന്നാലേ.
അല്ലല്ല, നിങ്ങൾ ഇവിടെ വന്നോണ്ട് ഞങ്ങള് പോന്നത് ശരി.
ഹൈലൈറ്റിന്റെ ആവശ്യമില്ല.
ഞാൻ പിന്നെ ഒറ്റക്ക് വന്ന പോലെ ഉണ്ടല്ലോ.
നിഹാലിനെ കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇവിടുന്ന് പൊക്കിയതാണ്.
ഇതാണ് ഞാൻ നമ്മളെ കൂടെ ഒന്നും വരുന്നില്ല, എന്താ അറിയില്ല ഇപ്പൊ.
ഒക്കെ കൂടി കറക്റ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആൾക്കാരെ ഇറക്കി വിടും കേട്ടോ.
ഉള്ളിൽ കയറില്ലേ?
ആ ഓക്കെ മുത്തേ, കാണാം. അസ്സലാമു അലൈക്കും.
ഒറ്റക്ക് ബസ് കയറി പോകാറില്ലേ?
ബസ്സല്ലേ വണ്ടി തുടങ്ങി.
ഏ വണ്ടി ഉണ്ടല്ലേ? എന്നാ ഓക്കെ. രണ്ട് ആ ഓക്കെ ഓക്കെ ഓക്കെ
വണ്ടിണ്ട്, പിള്ളേരുണ്ട്. ജിംഷാദ് ഖാന്റെ ഫോട്ടോഷൂട്ടാണ്. നോക്കട്ടെ, തീ ഫോട്ടോ നോക്കട്ടെ, തീ ഫോട്ടോ നോക്കട്ടെ. ഔ ഫോക്കസ് ആവില്ല.
കുടിച്ചു കുടിച്ച് കാലിയാ.
ഔ സീൻ.
ആ ചോട്ടി
ഇനിയിപ്പോ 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 ഷാനുവിനെ എടുക്കേണ്ടി വരും.
പോയിട്ടുണ്ട്.
ഷാനു
വണ്ടിയില്ലേ?
ഗൈസ്, ഷാനുഖാന്റെ ഫാൻസ്. ഏയ് ഏ കൊണ്ടോട്ടിക്കാരൻ സനൂപ്. ഗൈസ്, സനൂപ് ചൂടായി. ഹലോ ഗൈസ്, അപ്പോ എല്ലാരും ജിംഖാന കണ്ട് ഇറങ്ങുന്നുണ്ട്. ഏയ് എന്താണ് പറയാനുള്ളത് ജിംഖാനെ കുറിച്ച്? ജിംഖാനെ കുറിച്ച് എന്താണ് പറയാ?
പറയാനൊന്നുമില്ല, ചെയ്യാനാണ്.
ഏയ് ഇടിക്കരുത്. ജിംഖാനെ കുറിച്ച് പറയാം. രണ്ട് ഇക്ക ജിംഖാൻ ജിങ്ക
നെസ്ലൻ നെസ്ലൻ ആരടി?
എന്താ സൽമാനെ
ജിംഖാനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ജിംഖാനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ബോക്സിങ് ഇഷ്ടപ്പെടുന്നവര് കാണേണ്ട ഒരു പടമാണ്.
ഇജ്ജൊരു ബോക്സർ അല്ലേ?
പക്ഷെ കഥ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ക്ലൈ കഥകളായിട്ടൊന്നുമില്ല.
ഓക്കെ, എന്താണ്
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈറ്റിംഗ് റിലേറ്റഡ് പടമായതുകൊണ്ട് തന്നെ ഫൈറ്റ് കാണാൻ വേണ്ടിയിട്ട് പോവുക, അല്ലാതെ കഥ ക്ലൈമാക്സ് അങ്ങനത്തെ കാര്യങ്ങൾ ആലോചിച്ച് പോകണ്ട.
ഇത്? ആ
നല്ല അടിപൊളി ഫൈറ്റുകൾ, നല്ല അടിപൊളി കോമ്പിനേഷൻസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ കയറിച്ചില്ല പടം കാണാം.
ബാസിലോ
കൂട്ടായി നാളെ പോയി ചേരാണ്.
നാളെ പോയി ചേരും. ബാസില് ജിംഖാനക്ക് ജിം ബോക്സിങ്ങിന് ചേരാൻ പോവാണ്.
മോട്ടർ കണ്ട് രണ്ട്
അർഷ അർഷ പറയും,
എന്താണ് പടത്തിനെ പറ്റിയാ?
എന്താണ് പറയാനുള്ളത് പടത്തിനെ പറ്റി?
പടത്തില് സൽമാൻ കേട്ടോ. പടം കാണാ പടം കാണാത്ത ഡിസ്ക് കണ്ടേ അവിടെ കയറി കമ്പം കയറിയാണ്ട് സീറ്റ് പോയി അടിച്ചിക്കണ്.
ഓ സൽമാൻ അല്ലേ പടത്തില്?
സൽമാൻ ഉണ്ട് പടത്തില്.
സൽമാൻ ഇടുവാ, സൽമാനെ കാണാൻ പറ്റൂ.
ജിങ്കന കാണാത്തല് പോയി കണ്ടേട്ടാ. സൽമാൻ തലയിൽ പെയിന്റ് അടിച്ചാണ് ഇറങ്ങിക്കണ്.
സൽമ പണ്ട് സൽമ പണ്ട് അങ്ങനെയല്ലോ.
എന്റെ ഒരു ക്യാമിയോ ഉണ്ടായിരുന്നില്ലേ? അത് വേണ്ട,
സൽമ പണ്ട് ഇതേമാതിരി കളറൊക്കെ ചെയ്തിന് മുടി ഇല്ലേനോ?
കളറല്ല, ബോക്സിങ്ങിന് അതിനുണ്ട്.
ആ ബോക്സിങ്ങിനും പോയി കളർ ചെയ്തിനി. ആ വേണേ വിഷ്വൽസ് വേണമെങ്കിൽ നമ്മൾ വേണേ ഇതിൽ ഇട്ടരാ.
ഇല്ല,
സീല സീല ഇജ്ജ് പോകുന്നുണ്ടോ ബോക്സിങ്ങിന്? ഇജ്ജ് ബോക്സിങ്ങിന് പോകുന്നുണ്ടോ?
ഞാൻ ഫിറ്റ്നസ് ആയി തരാ.
ഫിറ്റ്നസ് ആയി തരാണ്, നാളെ തന്നെ പോയിട്ട് ശരിയാണ്. ഇജ്ജ് രണ്ട് സ്റ്റെപ്പ് കാണിച്ചു കൊടുത്താ അയിത്തെ.
നീ ഇവിടുന്ന് ഇവിടുന്നോ?
ആ കാണിച്ചോ കാണിച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല, കാണിച്ചു കൊടുക്ക്.
അയ്യ,
പ്രേക്ഷകർ കാണട്ടെ കാണട്ടെ, കാണിച്ചു കൊടുക്ക്.
ഞാൻ കുറച്ച് ഇൻവേർട്ടറാ.
അതൊരാളെ ഒരാളെ മേത്തെടുക്കാൻ പറ്റുള്ളൂ.
അത് വേണ്ട. അതെന്താടാ കുട്ടികള്? എടാ ത്രീ സിക്സ്റ്റി മറ്റേ വി ആർ ഇട്ടിട്ട് തല കുത്തരൊക്കെ ആക്കുക. അസുറ അസുറയിൽ കയറാൻ പോവാണോ? അസുറയിൽ കയറാൻ പോവാണ്ടോ? വാസിലെന്ന് വെച്ചാ
എനിക്ക് വെക്കണോ?
വെച്ചോ.
ആ കുട്ടിയൊക്കെ വിറക്കൽ തുടങ്ങി.
ഓനത് എങ്ങനെയാലും ഊരിയാ മതി.
അർഷു കേറ, അർഷു കയറണേല് ഇതൊന്ന് കയറി നോക്കിയാ.
മറ്റേ കാല് കിളിയാക്കി കിളിയാക്കി കിളിയാക്കി.
കാലുമ കിക്കിളേക്കോ? കാലുമ കിക്കിളേക്കോന്നെ.
ഏയ് വേണ്ട വേണ്ട, അതൊക്കെ വലിയ ആരോ ആണ് കേട്ടോ.
ആരോ
അല്ല ആരോ അല്ലേ, നമ്മളറിയില്ലല്ലോ.
ആരാണ്?
ഏയ്
കാലുമന്തി ചാട്ടി.
ആ ഒരു എഫക്ട് കിട്ടും. ഒന്നോട് പോയി സൽമ പോയി കിക്കില്ല. സൽമ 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 ചെല്ല്.
എടാ വേണ്ട വേണ്ട. ആടോ
ഓ കണ്ടു കണ്ട് ചെറുക്ക ചെറുക്ക പഠിച്ചു. സൽമ ചെല്ലു, ഒരു ചവിട്ടിട്ടു.
ആടോ ചെറുക്കൻ പോണോക്ക്, ചെറുക്കൻ പോണോക്ക്.
ചെറുക്കമുളക് ചെറുക്കമുളക്
സെക്യൂരിറ്റി വരുന്നുണ്ട് കേട്ടോ.
പെണ്ണിനോട്
ചെക്കനൂറ്റായി ചെക്കനൂറ്റായി. ആർക്കും കേറാ? നർസ് കേറോ? ഓല് കേറുന്നു, ഓല് കേറുന്നുണ്ട്. ഇല്ല ഇല്ല ഇല്ല, മോട്ടറൊന്നും ആവില്ല.
എത്ര രൂപയാണ്?
നമുക്ക് ഇവിടെ കാർഡ് സിസ്റ്റം ആണ് സാർ വരുന്നത്. പാക്കേജ് ആയിട്ടാണ് നമുക്ക് കാർഡ് വരുന്നത്. കാർഡ് ലൈഫ് ടൈം ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇല്ല, ലൈഫ് ടൈം ഒന്നും വേണ്ട, ഇപ്പൊ തൽക്കാലത്തിനൊന്ന്.
നമുക്ക് ഇവിടെ കാർഡ് ലൈഫ് ടൈം തൽക്കാലത്തിനുള്ള കാർഡില്ല, ലൈഫ് ടൈം ഓൾറെഡി കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ
അല്ല, ഈ കാർഡ് ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലോ?
അല്ല ഇല്ല, അത് നമ്മളിവിടെ അല്ല,
പാക്കേജ് ആയിട്ടാണ്.
ഇത് ഹൈലൈറ്റിലല്ല,
ഹൈലൈറ്റ് അല്ല, ഇത് ഗോകുലപാളാണ്.
എങ്ങനെ എങ്ങനെ
അല്ല, ഒരു ഹൈലൈറ്റില് അവിടെ ഒരു കാർഡ് എടുത്തിട്ട് ഞങ്ങള് പണ്ട്.
ആ
നമുക്ക് ഏറ്റവും മിനിമം പാക്കേജ് വരുന്നത് തൗസൻഡ് വൺ എയ്റ്റി ആണ്. തൗസൻഡ് വൺ എയ്റ്റി ഒരാൾക്ക് ഒരു സെവൻ റൈഡ് കയറാനുള്ള പേയ്മെന്റ് ചെയ്താൽ അങ്ങനെ കാർഡില്ല സർ.
ഒറ്റ റൈഡ് മതി നമുക്ക്. അല്ല, ഈ നാല് റൈഡില്ലേ
അല്ല, ഇതിൽ two thousand three fifty pay ചെയ്യുമ്പോൾ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും കിട്ടും. ആദ്യത്തെ നാല്
കരഞ്ഞോ?
പിന്നെ
സീനാണോ?
നമ്മളെ പെരിയിൽ വി ആറല്ലേ? ഒരു കസാര ഞാൻ കുലുക്കി തരാം.
ഇതാ ഇവിടെ റിവ്യൂ റിവ്യൂ തുടരും കണ്ട് കരഞ്ഞു.
കുറച്ചു നേരം കുറച്ചു നേരം കരഞ്ഞ്
ഹലോ,
ഇതെന്തിനാ കരുതയില്?
സങ്കടായിട്ട് ഞാൻ നോക്കിയപ്പോ ഉമ്മയൊക്കെ വരും
ഓന്റെ കുടുംബക്കാര് വളരെ
ഇതാ
കരച്ചില്.
കരഞ്ഞോ കരഞ്ഞോ?
പോപ്കോണൊക്കെ ആയിട്ട്.
ലാസ്റ്റ് രണ്ടിന്റെ
ഇതിനെത്ര വില?
അറിയില്ല, അത് ഇപ്പന്റെ തലേന്നാണ്. ഞങ്ങൾക്കൊണ്ട് തിന്നാൻ കഴിയൂല. ഞാൻ പറഞ്ഞേ എത്ര ഇതിന്റെ വില?
ഇതിന് അഞ്ഞൂറ്, ഇത് മുന്നൂറ്റി അമ്പതോ നാന്നോ
മേ ഞാൻ ഓന് ഗൂഗിൾ പേ ചെയ്യാ.
ഒരു ചായക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
നാനൂറുണ്ടോ?
ഓൻ എത്രക്കത് വാങ്ങി? ഓന്റെ തറവാട് പണയം വെച്ചിക്കണോ?
ഇവിടെ വെള്ളത്തിന് നൂറ് റുപ്യാണ്.
മേ എന്നാ ഓന്റെ തറവാട് പണയം വെച്ചിക്കണോ?
ഞമ്മള് പോവല്ലേ
ചെക്കന്മാര് നോക്കാണോ അതിർ പോയാണ് അവരിങ്ങനെ കളിയാക്കി.
പോവല്ലേ? കാലുമൊക്കെ കിടക്കി കാര്യങ്ങൾ പൊന്തിച്ച് അങ്ങനെ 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 കാണോക്കെ. ഓ പോയി തൊടു, ഓ പോയി തൊടുമ്പോ കണ്ടോ?
ചെക്കന്റെ ഊറ്റ നോക്കിയാ, ചെക്കന് ഊറ്റായിട്ടോ, ചെക്കൻ ഫുൾ പൊലിവില്. അർഷുവിന്റെ പണിയൊക്കെ, അർഷു അർഷു പട
അസർ പറഞ്ഞു നോക്ക്, അസർ പറഞ്ഞു നോക്ക്.
ബാസിന്റെ അടുത്ത് മൈക്കുണ്ട്. ബാസിൽ ഫുള്ള് ചിരിയക്കാരെ പയ്യന്. ബാസിൽ മെല്ലെ ചിരിക്കട്ടോ.
അങ്ങോട്ട് നമുക്ക് കിക്കിലാക്കിയത്.
ആ അസറോ പോയി തോട് പോയി തോട്.
കഴിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മളാ ഇത് നിലമ്പൂർ വട്ടം ടിക്കറ്റ് എടുക്കാനില്ലേ? ഒറ്റ പാക്കല്ല.
ഇത് കേറണോ?
എടാ നമ്മള് പോവല്ലേ?
പക്ഷെ എനിക്ക് തോന്നണ നല്ല പൈസ ഉണ്ട്. ഇത്
എടാ ആയിരത്തി ഉറുപ്പ്യാണ്.
നാലഞ്ച് റൈഡ് അല്ലടാ, നാലഞ്ച്
എടാ നമ്മള് പോവല്ലേ പോവല്ലേ?
മുന്നിട്ട് കസാറിന് ഒരു കുത്ത.
റിംഗ്
ഹായ്.
ജിംഖാന കണ്ടിട്ട് നമുക്കൊരു ഫൈറ്റ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിനോ.
അങ്ങനെ
ഇങ്ങനെയാണ് വൺ. അല്ല വേണ്ട, വെറുതെ റിസ്ക് എടുക്കണ്ട ഇവരുടെ ഇടയിൽ. പക്ഷെ ഇത് കേറുന്നതിന് കുഴപ്പമില്ല.
എടാ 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 നമ്മള് പോവല്ലേ? നമ്മള് പോയാലോ?
മോ തുടങ്ങി, മോ തുടങ്ങി. വേറെ പത്തണിക്ക് വരെ എത്തേണ്ടി വരില്ലേ?
അല്ല പത്തണിക്ക് എത്തണ്ട.
പത്ത് മണിക്ക് പോയില്ലേ?
ഫാൻസ് ഫാൻസ് ഷാറുഖ് ഖാന്റെ ഫാൻസ്. അടാ അടാ ഷാറുഖാ, അതൊക്കെ ആരാ?
അസറോ
പറയ്, അന്റെ മൈക്ക് ഊരി കൊടുക്കാറ്.
പാടം എങ്ങനെയുണ്ട്?
സ്വകാര്യം പറയാനാ.
മേ
ഗൾഫിന്റെ വ്ളോഗാ?
ഉം എന്തോ പോകാം.
ചെക്കൻ്റെ വ്ളോഗ് പിന്നെ മുത്ത അയിമ്പാണ അതിലൊക്കെ വിട്ടിക്കണ് മൈക്ക്.
രണ്ട് മൈക്കൊക്കെ ഉണ്ടോ?
എല്ലാരും ഓരോ ബൈക്ക് വെച്ച് കൊടുത്തു വിട്ടു.
അഞ്ചാറ് മൈക്ക് അതിലും വയ്ക്കണ്. എല്ലാവർക്കും ഡിസ്കൊക്കെ വിട്ടിക്കണ്. എടാ
ഇവന്റെ വ്ളോഗിൽ ഞാൻ ആദ്യമായിട്ടാണ്.
എന്റെ വ്ളോഗിൽ അതിനല്ല, ഇവലൊക്കെ ആദ്യമായിട്ടായിരിക്കും. ഞാൻ വ്ളോഗ് എടുത്തിട്ടില്ലല്ലോ.
വ്ളോഗറല്ലല്ലോ, ഞാൻ ഒരു
ജിംഖാനെ കുറിച്ച് പറയും.
ഇവനെ
കണ്ടാണ്.
ഞാനൊരു വട്ടം കണ്ടല്ലേ,
ഇജെന്താ പറഞ്ഞേ?
ജിങ്കാനയിൽ ജയിച്ചില്ലേ സൽമാൻ?
പക്ഷെ അത് പറഞ്ഞിട്ടില്ലല്ലോ ആൾക്കാർ.
അതിന് ശേഷം ദം മൂടി സൽമാന്.
ഇജെന്താ പറഞ്ഞിട്ട്?
സൽമാൻ അതില് ജയിച്ചതിന് ശേഷം സൽമാൻ ഫുള്ള് ദമ്മ്.
ഞാൻ എനിക്കിഷ്ടായി.
ജിംഖാന കുഴപ്പമില്ല.
ഉം പറയ്, അങ്ങ് ബോക്സിങ് പഠിക്കാൻ തോന്നുന്നുണ്ടോ കണ്ടിട്ട്?
ആ കുഴപ്പമില്ല, അതുണ്ട്. എനിക്ക്
ആ ഒരു ആ ഒരു ഫീല് വരണ്ടോ
സൈക്കിളിലായിരുന്നു കഴിക്കുക.
എല്ലാ ബോക്സിംഗ് പടം കാണുമ്പോഴും ബോക്സിംഗ് പഠിക്കാൻ അന്നേ വിചാരിച്ചു. ഞാൻ മറ്റേ നിയാദിനെ വിളിച്ചു, ഫിറ്റ്നസ് ആയി എങ്ങനെ റേറ്റ് ഒക്കെ ചോദിച്ചിട്ട് കൊളാബ് ഇട്ടു.
അങ്ങനെ ആ ആ നേരത്തെ തരിപ്പുണ്ടോ? ആ നേര ആ നേരത്തെ അതല്ല, അസറൂന് അഞ്ചും ഡിസ്ക് ആയിങ്ങാണ്ടേ നാട്ടിൽ നിന്ന് പോണ്ട്.
ഇത് കാണുമ്പോ?
ആ
ആ ആ എടാ ഒന്ന് വന്നിട്ട് അല്ല, എന്റെ അനിയൻ നമ്മളെ കൂടെ പോരാ.
ആ ഏത് മോട്ടർ എങ്ങനെയോ ആ ആ നിലമ്പൂരിന്ന് ഡെയിലി പോകണ്ടോ ഓനഞ്ചോ?
ഓൻ തോന്നുന്ന ജിംഖാനെ കണ്ട് പോയേക്കാരോ.
ഓനെ കണ്ട മോട്ടർ ഏത് മോട്ടർ
അല്ല,
മുമ്പാണല്ലോ റിലീസ് മുമ്പാണ്.
ഇത് മോട്ടർ ആക്കിണ്ടാവല്ലേ?
ഓ വേറെ സീനാണതൊക്കെ.
ബാസിൽക്ക് എന്താ വിചാരിച്ചു? ചെറുപ്പത്തിലെ അല്ലെങ്കിൽ പൂതിയുണ്ട്. അനുവിനോട് ചോദിച്ചത് ഞാൻ പത്തും തൊട്ട് അനുവിനോട് പറയുന്നുണ്ട് ബോക്സിംഗ് കേറട്ടെ ബോക്സിംഗ് കേറട്ടെ.
ബോക്സിങ് സെറ്റാണ്, പക്ഷെ എന്താ വെച്ചാ കുറച്ച് ഇടി കൊള്ളേണ്ടി വരും, കൊള്ളേണ്ടി വരും.
അല്ല എനിക്കില്ലേ, എനിക്കിപ്പോ പഠിക്കുകയാണെങ്കിൽ ഫൈറ്റ് ഇറങ്ങാൻ പറ്റില്ല, പഠിച്ചൊക്കെ താടി സീനിലോണ്ട് എനിക്ക്
അതിന് നമ്മ നാട്ടിലില്ല.
ആ ഇത് സീനാണ്.
ഇറങ്ങാൻ പറ്റൂല. വണ്ടി തെറിച്ചെടുത്തു.
നാല് ഇതാ
അപ്പൊ ഗൈസ്, നമ്മള് പടം കണ്ട് കണ്ട് നേരെ ചെക്കന്മാരെല്ലാവരും ഓരോ വഴിയിലേക്ക് പോയി. ആകെ ബാക്കി ഉണ്ടായിരുന്നത് ഞങ്ങളൊരു അഞ്ചാളുണ്ടേനി. അപ്പൊ ഞങ്ങൾ അഞ്ചാളും കൂടി കാർ എടുത്താണ് പെരീക്ക് പോവാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് എന്റെ അഞ്ചന കിട്ടിയത്. ഇതിന്റെ അഞ്ചനാണോ? ഓന് ബോക്സിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ ചേർന്നാണ്, കോഴിക്കോട് ചേർന്ന്. ജിംഖാൻ രണ്ടാണ് മോട്ടിവേറ്റ് ചെയ്ത് ചേർന്നാണോ?
അങ്ങനെയൊന്നുമില്ല,
പിന്നെ എന്താ എന്താണ് എനിക്ക് ബോക്സിങ് പഠിക്കാൻ ഇതായത്?
ആദ്യം മുതലേ ഉണ്ട്. ഇനി അതുണ്ട് അതുണ്ട് ആദ്യം മുതൽ പറഞ്ഞാൽ പത്ത് മുതൽ കാക്ക ചേർന്നപ്പം തന്നെ ഉണ്ട്.
ആ എന്നാ ഞാൻ കേട്ടില്ലല്ലോ. ആ
ഇനി പിന്നെ ഒന്നുകൂടി രണ്ട് പടം കണ്ട്.
ആ
ഏതൊക്കെ ഉണ്ടീന്? ഒരു ജിങ്കാനി കണ്ട്, പിന്നെ മറ്റേ മറ്റേ പടത്തിന്റെ പേരെന്തിനി?
ദാവീദോ?
ആ, അത് രണ്ടും കണ്ട്. അപ്പൊ ഊറ്റായി. അപ്പൊ പറഞ്ഞ് ചേർന്ന് പറഞ്ഞ് ഊറ്റപ്പുറത്ത്
അപ്പൊ ഊറ്റപ്പുറത്ത് ചേരാണോ?
പിന്നെ പാഷനും, കുറച്ച് പാഷനും.
ചേർന്നാണേലും ഈ ഊറ്റം ബാക്കിയുണ്ടാവും.
ബാക്കിണ്ടാവും.
ഉം.
പിന്നെ കാരണവര്
അപ്പൊ ചെറുക്കൻ ബോക്സിങ്ങിന് ചേർന്നാണ്. അപ്പൊ ബോക്സിങ് ട്രെയിനിങ് കഴിഞ്ഞാണ്ട് ഓനെ ഞാൻ കോഴിക്കോട് നിന്ന് പിക്ക് ചെയ്ത് ഞങ്ങൾ എല്ലാവരും കൂടെ നാട്ടിൽ പോവാണ്. അപ്പൊ ഇവിടെ എന്താ വെച്ചാല് പലർക്കും പല രീതിയിലുള്ള ഫുഡുകളാണ് ഇഷ്ടം കേട്ടോ. പക്ഷെ ഞാൻ എല്ലാവരും കൺവേർട്ട് ചെയ്തത്, ഞാനും വർഷം എന്താ വെച്ച് കഴിഞ്ഞാൽ കൺവേർഷൻ ആണ്. സ്പൈസി ബ്രോസ്റ്റ് ഇഷ്ടമല്ലാത്ത ആൾക്കാരെ ഞങ്ങൾ കൺവേർട്ട് ചെയ്യും.
സ്പൈസി ബ്രോസ്റ്റിന് അതെ, ഇന്നലെ നമ്മൾ ഒരാളെ കൺവേർട്ട് ചെയ്തു. ഇന്നിപ്പോ നമ്മൾ ബാസിലിനെ കൺവേർട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബാസിലിന് സ്പൈസി ബ്രോസ്റ്റ് ഇഷ്ടമില്ല.
ബാസിൽ നോർമൽ ബ്രോസ്റ്റിന്റെ ആളാണ്. അപ്പൊ നമ്മള് സ്പൈസിക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിട്ട് കൊടുക്കണം.
ആ
ബാസിൽ ജനിച്ചു വീണ കുട്ടികളായിരുന്നു. പാലും വെള്ളം കുടിക്കും, എരിവില്ലാത്ത മറ്റേ ബ്രോസ്റ്റ് ഒന്നും, മധുരവെള്ളം കുടിക്കും, ഓറഞ്ച് ജ്യൂസ് കുടിക്കും. അത് ക്യൂട്ട്നെസ് നിലനിർത്താൻ.
രാവിലെ പാലും വെള്ളമൊക്കെ കുടിച്ചോ കുട്ടികളാരി, അത് ചൂടരി കൊടുക്കണം.
അപ്പൊ ബാസിൽ എന്താണ് താങ്കൾ ഓർഡർ ചെയ്തത്?
ഞാൻ നോർമൽ ബ്രോസ്റ്റ്.
നോർമൽ മിക്കി മൗസ് എന്താ ഓർഡർ ചെയ്തത്?
Spicy boost.
Spicy broast. നബീലോ സ്പൈസി.
ഞാൻ സ്പൈസി.
അർശി തരണ്ട്.
ആ അർഷ രണ്ട്.
അർഷി എങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഈ പെപ്സിയോടെ കേട്ട് കുറച്ച് അർഷി ഫുഡ് എങ്ങനെ റിവ്യൂ ചെയ്യാറ്? ഇങ്ങനെ ഉം, ഒരു ഒരു ചിറിയും വരാണ്ട് ഒരു ഒച്ചയും വരാണ്ട്.
പക്ഷേ ഉണ്ടല്ലോ, ഞാൻ അർഷിന്റെ ഒരു കാര്യം പറയട്ടെ. അർഷി ഫുഡ് ഓന് നല്ല ആസ്വദിച്ച് കഴിക്കണ ഒരാളാണ്.
അല്ല, അതങ്ങനെയാണ്, ഓന് എല്ലായിടത്തും ട്രൈ ചെയ്യും.
അതായത് ഓൻ തിന്നണ കാണണ അതിന് ഒരു ഒരു ബർക്കത്താണ്, അതിന് ഒരു വൃത്തി തീറ്റയാണ് അവന്.
അല്ല
അത് ആസ്വദിച്ച് തിന്നോനെ. വെറുതെ നമ്മളിങ്ങനെ ഉണ്ടല്ലോ വേറെ പണിയെടുത്താണ്ട് ഇങ്ങനെ തിന്നാ മോശമൊന്നുമില്ല.
ബോസിന്റെ എന്താണ് പ്ലേറ്റിൽ നിന്ന് ഒരു കണ്ടെടുത്ത് കഴിഞ്ഞാലും മുഖം മാറും.
ആ മാറും. എനിക്കുള്ളൊരു ഇതെന്താ വെച്ചാല് ഞാൻ ഫുഡ് കഴിക്കുമ്പോ വാർത്ത കിട്ടണ അങ്ങനെ ഫുഡ് കഴിക്കണ ആളാണ്. പക്ഷെ ഓനാ കൂടി ചെയ്യില്ല, ഫോണമ്മ കൂടി കളിക്കുക അങ്ങനെ ഇങ്ങനെ കളിക്കണ ഞാൻ കാണില്ല. ഓൻ ആ കഴിക്കണ സാധനം മാക്സിമം ആസ്വദിച്ച് ഓന്റെ ബോഡി അറിയും ഇത് ഞാൻ കഴിക്കണ്ടെന്നല്ലേ. പക്ഷെ എന്റെ ഒന്നും പല വട്ടം അറിയലില്ല. നമ്മളെ കണ്ണും മനസ്സൊക്കെ അവിടെ കാരണം
ഏ, ഇന്ത്യ അരച്ചിട്ട് ഒന്നും അറിയില്ല, പള്ള പിരാക്കല. ഇപ്പൊ മസാല സോഡ കുടിച്ചു കഴിഞ്ഞാല് അഞ്ചിന്റെ ഞാൻ പാല് സോഡ കുടിക്കും.
വള്ളങ്ങനെ എന്തൊക്കെ സാധനം അടിച്ചു തരുന്നത്.
പാൽ സോഡ കുടിച്ചു കഴിഞ്ഞാൽ അഞ്ചിന്റെ ഞാൻ സവണ പിടിക്കും.
അതായത് നമ്മൾ ലിറ്ററലി നമ്മൾ ആമാശയത്തിനാണ് ഡൗട്ട് അടുപ്പിച്ചു എന്തൊക്കെ സാധനത്തിന് വരുന്നത് പ്രോസസ് ചെയ്യണ എന്താ ഒരു ഐഡിയ ഉണ്ടാവില്ല.
അതെ,
അല്ല, അർഷി വരുന്നുണ്ട്, അർഷി വരുന്നുണ്ട്.
അർശ വരുന്നുണ്ട്.
അർഷി നമ്മൾ വിളിച്ചിക്കണോ?
അപ്പോ ഗായ്സ്, നമ്മളിപ്പോ ഫുഡ് ഓർഡർ ചെയ്തിക്കണ്. ഇനിയിപ്പോ ഫുഡ് എത്തിയിട്ട് നമ്മൾ എന്തെങ്കിലും കാണിച്ചു തരാം. ഓക്കെ,
അപ്പൊ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ എത്തി. മോസോണിന്ന് ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ബാസിൽ എന്താ കഴിച്ചത്? ബാസിൽ മാത്രമാണ് ഇപ്പൊ ഇവിടെ സ്പെഷ്യൽ ബ്രോസ്റ്റ് ബ്രോസ്റ്റ് എടുത്ത് കഴിച്ചത്,
സ്പെഷ്യൽ ബ്രോസ്റ്റ്.
ബാസിൽ കുട്ടികളെ ബ്രോസ്റ്റാണ് എരിവില്ലാത്തത്.
എരിവില്ലാത്ത.
എന്നിട്ട് അതന്നെ നുള്ളി പൊറുക്കാനോ തിന്നിട്ടല്ലേ ഓൻ തിന്നിട്ട് എല്ലാം എടുത്താണ്ട് എന്നെ മുറിച്ചോണ.
ആ അങ്ങനെ ഒരു അഞ്ച് വലിയായിട്ട് ഇങ്ങനെ പൊടിച്ചിട്ടുണ്ട്.
എനിക്ക് ചൂട് പറ്റൂല, എരു പറ്റൂല, ചായ പറ്റൂല.
നമ്മളെല്ലാവരും സ്പൈസി ബ്രോസ്റ്റാ പറഞ്ഞേ, പക്ഷെ ബാസിൽ മാത്രം
അതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ?
ഇല്ല, നിങ്ങൾക്കറിയില്ല.
സാധാ ബ്രോസ്റ്റ്. ഓന് എരു പറ്റൂല, പാല് കുടിച്ചണം, എരു പറ്റൂല. ചെറിയ കുട്ടികളെ സ്വഭാവ.
അതെ, മക്കളെ പോലെയാണ്, മക്കളെ പോലെ.
ആണ്ടോ കാട്ടണുണ്ടോ? അവിടെ നോക്കിയാണി ചിക്കി പരുത്തണേ. എത്ര കോയിനൊക്കെ ആടണേ?
അത് ചൂടാണ്, ഞാൻ മുണുങ്ങാൻ പറ്റുമോ?
എന്താ കോയിനെ ചെയ്യണേ?
ഒരു ചെസ്റ്റ് പീസിന് ഇട്ടാണ്ട് അമ്പത് പീസാക്കിയാണ്.
ചൂടാണ് നീ.
അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാം.
നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ബാസിലെത്താൻ കുറച്ച് നേരം വൈകി. അവിടെ ബാത്റൂം പോയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ചെക്കന് എന്താണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഞാൻ അവനോട് പറഞ്ഞു, അനക്കെന്താ വേണ്ടത് ചോദിച്ചു. അപ്പോൾ സ്പൈസി ബ്രോസ്റ്റ് വേണ്ട. അപ്പൊ ഞങ്ങൾ ഓൾറെഡി സ്പൈസി ബ്രോസ്റ്റ് രണ്ട് ഫുൾ ഓർഡർ ചെയ്തേനി. അപ്പൊ ഇനി ഓനക്കായിട്ട് ഹാഫ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഓൻ എന്ത് ചെയ്യണം, ഓനെ ഫുള്ള് കഴിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു ഫുള്ള് കഴിക്കും ചോദിച്ചു. അപ്പൊ ബാസിൽ ഇങ്ങനെ ആലോചിച്ചോണ്ടേ, ആ ഫുള്ള് കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്.
അല്ല, ഫുള്ള് കഴിച്ചിനെ പറഞ്ഞ മോശാണ്.
അപ്പൊ ഞങ്ങളോട് സ്റ്റാൻഡേർഡ് ആയിട്ടേ അഞ്ചനൊക്കെ ഉള്ളല്ലേ, ഞാൻ എന്തായാലും ബാക്കി കഴിച്ചാണ്, ബാക്കി ഇപ്പൊ പരിക്കൊണ്ടാലോ. എന്നിട്ട് എന്താ കാക്ക കാട്ടിക്കണോ ഈ ഫുള്ള് ഓന്റെ ഫുള്ള് തൊട്ടേത്ത് ഒറ്റക്ക് ഫുള്ള് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളീ കൊടുത്ത് തിന്നത് അമ്മാതിരി വിശപ്പുണ്ട്.
അല്ല, ഇതിന്ന് കൊടുത്തണേ
എന്നിട്ട് സ്റ്റാൻഡേർഡ് ആയിക്കണ്ട് എന്താ പറഞ്ഞ സ്റ്റാൻഡേർഡ് ആയിക്കണ്ട് തിന്നാ പോയി.
ബാസിലേ. അപ്പൊ ഗായ്സ്, നമ്മുടെ കൊച്ചു വ്ളോഗ് ഇതോടുകൂടി അവസാനിക്കാൻ പോവാണ്.
അങ്ങനെ അവസാനിക്കാൻ പാടുണ്ടത്
ഐ അങ്ങനെ
ആ
അല്ലേ?
പറയല്ലേ,
അവസാനിപ്പിച്ചോട്ടല്ലേ, അല്ലേ അവസാനിപ്പിച്ചോട്ടല്ലേ?
ഇനി നിർത്തിയിട്ടില്ലെങ്കിൽ ടൈം കൂടി പോവും. അതുകൊണ്ട് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അപ്പൊ ഇനിയും പുതിയ വ്ളോഗുകളൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, ടിങ് ടിങ് നിൽക്കുക, എല്ലാം ചെയ്ത് കൊടുക്കുക.
അർഷു, അസ്രു, അർഷു എന്റെ വ്ളോഗ് കാണാൻ നിങ്ങള്?
കാണുന്നുണ്ട്, എല്ലാ വ്ളോഗും മുടക്കാതെ കാണാറുണ്ട്. അപ്പൊ എല്ലാരും സപ്പോർട്ട്.
കിന്നക്കോരയിലെ വ്ളോഗ്, അതാണ് first vlog.
I അത് ഫസ്റ്റ് വ്ളോഗ് അതിമ്മ തുടങ്ങി.
അതെ,
അതിന് അന്ന് മൈക്കൊന്നും ഇല്ല കേട്ടോ.
പിന്നെ മൈക്കൊക്കെ വാങ്ങി സെറ്റപ്പ് ഒക്കെ കൂടി പ്രൊഫഷണൽ യൂട്യൂബർ ആയില്ലേ. ഡിസ്ക് എനർജി.
പ്രൊഫഷണൽ ആയിട്ടില്ല, പ്രൊഫഷണൽ നിങ്ങളൊക്കെ.
അപ്പൊ എല്ലാവരും ഡിസ്കുകളെ സബ്സ്ക്രൈബ് ചെയ്യുക.
എടാ മറ്റേ പറ.
ഏത് ഏത് അത് പറയണോ?
പറഞ്ഞാ നിങ്ങൾ പറഞ്ഞളാ.
ഇതിൽ പറയണ്ട, അത് മോശല്ലേ, ഓൻ്റെ അടിക്കോ.
ഏ അത് കുഴപ്പമില്ല, പറ.
അത് ഇതില് പറയണില്ല. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ.